ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ ശാന്തതയും സൗമ്യതയും സഭയ്ക്കും സമൂഹത്തിനും നല്ല ഫലം സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമൂഹത്തിൽ വേർതിരിവില്ലാതെ എല്ലാവരെയും തുല്യരായി കണ്ട് ന്യൂനപക്ഷ സംരക്ഷണത്തിലൂന്നിയുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്നും തുടർന്നും അങ്ങനെ തന്നെയായിരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സ്വീകരണ വിരുന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് ക്രൈസ്തവ സമൂഹം ആശങ്ക നേരിടുന്ന കാലഘട്ടത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക മാർ ബസേലിയോസ് ജോസഫ് ബാവയുടെ നേതൃത്വം സഭയ്ക്കും പൊതുസമൂഹത്തിനും ആത്മവിശ്വാസം പകരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സഭാതർക്കവുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ നടന്നപ്പോഴെല്ലാം ശാന്തവും സൗമ്യവുമായി തന്റെ നിലപാട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രകോപനപരമായ ഘട്ടങ്ങളിലും ശാന്തത കൈവിട്ടില്ല. അതേസമയം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. കലുഷിതമായ കാലഘട്ടത്തിലാണ് സഭയുടെ നേതൃത്വം ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഏറ്റെടുത്തിരിക്കുന്നത്. ശ്രേഷ്ഠ ബാവയുടെ ശാന്തതയും സൗമ്യതയും നല്ല ഫലം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കാമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സ്വീകരണ വിരുന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ വേർതിരിവില്ലാതെ എല്ലാവരെയും തുല്യരായി കണ്ട് ന്യൂനപക്ഷ സംരക്ഷണത്തിൽ ഊന്നിയുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്നും തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രസ്തുത പരിപാടിയിൽ മന്ത്രിമാർ, എംഎൽഎമാർ, വിവിധ രാഷ്ട്രീയ മത നേതാക്കന്മാർ തുടങ്ങിയവരും സംബന്ധിച്ചു. Shekinah news, Thiruvananthapuram.